ഹായ് ഡിയേഴ്സ്, ഞാനിന്ന് സനമോളുടെ പഴയ T-shirt ഉപയോഗിച്ചിട്ട് ഐമിക്ക് വേണ്ടി ഒരു ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഫോട്ടോയിൽ കാണുന്ന ഈ ഒരു മോഡലിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് ആദ്യം നമുക്കിതിൻ്റെ നെക്കിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയെടുക്കാം. രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പടക്കം പതിനഞ്ച് ഇഞ്ചിലാണ് ഞാനിതിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തെടുക്കുന്നത്. ഈ ഒരു മോഡലായ കാരണം ഫ്രണ്ട് പീസും ബാക്ക് പീസും വേറെ വേറെ മടക്കിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
ഈ ഒരു T-shirt ഫുൾ വീതി ഞാൻ ഇതിനായിട്ട് എടുക്കുന്നുണ്ട്.
ഞാനിതിൻ്റെ നെക്ക് വിഡ്ത്ത് എടുക്കുന്നത് അഞ്ചിഞ്ചിലാണ് കേട്ടോ. അഞ്ചിഞ്ച് മാർക്ക് ചെയ്തെടുത്തു നിന്നും ഒരു ഇഞ്ച് താഴേക്ക് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. ശേഷം വീതിയുടെ എൻഡിൽ നിന്ന് രണ്ടിഞ്ച് താഴേക്ക് അടയാളപ്പെടുത്തിയെടുത്തതിന് ശേഷം നേരത്തെ അടയാളപ്പെടുത്തിയെടുത്ത ഒരു ഇഞ്ചിൽ നിന്ന് ഇതുപോലെ ഒന്ന് ചെരിച്ച് വരച്ചെടുത്ത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ കൈക്കുഴി നമുക്ക് അര ഇഞ്ച് വീതിയിൽ രണ്ടായി മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഇതിന് വള്ളിയിട്ട് കൊടുക്കാനായിട്ട് ഒരു ഇഞ്ച് വീതിയിൽ ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇതിന് വള്ളിക്ക് വേണ്ടിയിട്ട് പതിനഞ്ച് ഇഞ്ച് നീളത്തിലും ഒരു ഇഞ്ച് വീതിയിലുമുള്ള രണ്ട് പീസുകൾ ഞാനിതിൻ്റെ കട്ട് പീസിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം ഈർക്കിൾ ഉപയോഗിച്ചിട്ട് അതൊന്ന് മറിച്ചെടുക്കുകയാണ് കേട്ടോ.
ഈർക്കിൾ ഉപയോഗിച്ച് തന്നെ ആ ഒരു ഹോളിലൂടെ നമുക്ക് ഈ ഒരു വള്ളി ഇട്ട് കൊടുക്കാം. പ്രത്യേകിച്ച് ഷേപ്പൊന്നും ആവശ്യമില്ലാത്ത ഈ ഒരു ഡ്രസ്സിൻ്റെ രണ്ട് സൈഡും വെറുതെ ഒന്ന് കൂട്ടിയടിച്ചിട്ട് താഴ്ഭാഗം അര ഇഞ്ച് വീതിയിലൊന്ന് രണ്ടാക്കി മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്താൽ നമ്മൾ ഡ്രസ്സിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. സ്റ്റിച്ചിങ് അറിയാത്തവർക്ക് പോലും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു മോഡലും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്രദമായെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.